നിർദ്ദിഷ്ട അർദ്ധ അതിവേഗ റെയിൽ പദ്ധതിയോട് പൊതുജനങ്ങൾക്കും പരിസ്ഥിതി സംഘടനകൾക്കും വ്യാപക എതിർപ്പ് ഉണ്ടാകാൻ ഇടയില്ല എന്ന് സൂചന. ഇ ശ്രീധരന്റെ നേതൃത്വവും കുറഞ്ഞ അളവിൽ ഭൂമി ഏറ്റെടുത്താൽ മതി എന്നതും അനുകൂല ഘടകങ്ങളാണ്. പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ട് ലഭിച്ച ശേഷം നിലപാട് പ്രഖ്യാപിക്കാനാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ തീരുമാനം. അതേസമയം വേഗയാത്ര സാധ്യമാക്കണമെന്നതിൽ പൊതുജനങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസവുമില്ല.
മെട്രോ റെയിലിനെയും വന്ദേ ഭാരതിനെയും ഒക്കെ കാത്തിരുന്ന് ഇരുകൈയും നീട്ടി സ്വീകരിച്ച കേരളം. സിൽവർ ലൈൻ പദ്ധതി ഏതാണ്ട് അടഞ്ഞ അധ്യായമായി മാറുമ്പോഴാണ് അർദ്ധ അതിവേഗ റെയിൽ എന്ന ആശയം ഉയരുന്നത്. കേരളം എക്കാലവും ഇങ്ങനെ നിരത്തിലിഴഞ്ഞാൽ മതിയോ എന്ന ചോദ്യത്തിന് ഉത്തരം കൂടിയാണ് അർദ്ധ അതിവേഗ റെയിൽ പദ്ധതി സമ്മാനിക്കുന്നത്.
ഇ ശ്രീധരൻ തലപ്പത്തുള്ളത് തന്നെ പദ്ധതിയോടുള്ള എതിർപ്പ് കുറയ്ക്കുന്ന പ്രധാന ഘടകമാണ്. സിൽവർ ലൈനിൽ നിന്ന് വിഭിന്നമായി ഇരുപത്തിയഞ്ച് മീറ്റർ വരെ വീതിയിൽ ഭൂമി ഏറ്റെടുത്താൽ മതി. സിൽവർ ലൈനിന് വേണ്ടി പശ്ചിമഘട്ടം തുരക്കേണ്ടി വരുമായിരുന്നുവെങ്കിൽ അത്ര കണ്ട് വലിയ ആഘാതമുണ്ടാക്കാതെ അതിവേഗപാത യാഥാർത്ഥ്യമാക്കാനാകുമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ ആദ്യ പ്രതികരണം.
ആ പരിസ്ഥിതിയും കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു വികസനമായിരിക്കും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുക എന്നുള്ള പൂർണ്ണ വിശ്വാസം പരിസ്ഥിതി പ്രവർത്തകർക്കുണ്ട്. ഇപ്പൊ തന്നെ നമുക്കറിയാം, നമ്മുടെ യുവാക്കളൊക്കെ ഇവിടുന്ന് സ്ഥലം വിടുകയാണ്. അപ്പോൾ അതൊക്കെ മാറണമെങ്കിൽ ഇവിടെ വികസനം വേണം, ആളുകൾക്ക് സഞ്ചരിക്കാൻ സാധിക്കണം, പെട്ടെന്ന് എത്താൻ സാധിക്കണം. ഇ ഐ എ മാത്രമല്ല, അത് പിന്നെ പബ്ലിക് ഹിയറിംഗ് ഉണ്ടായിരിക്കും. അതൊക്കെ കാരണം കൊച്ചി മെട്രോയിൽ അങ്ങനെ ഉണ്ടായിരുന്നു, എല്ലാതും കഴിഞ്ഞിട്ടാണ് അത് നടപ്പാക്കിയത്. അതുപോലെ ഇതും അങ്ങനെ നടപ്പാക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം.
പുതുക്കിയ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം സമീപകാലത്ത് ദേശീയപാതയ്ക്കും റെയിൽ പദ്ധതികൾക്കും ഭൂമി വിട്ടു നൽകിയവർക്ക് കാലതാമസമോ തടസ്സമോ ഇല്ലാതെ മികച്ച നഷ്ടപരിഹാര തുക ലഭിച്ചതും എതിർപ്പുകൾ കുറയ്ക്കുമെന്നുറപ്പ്. ഉപയോഗം കഴിഞ്ഞ ശേഷമുള്ള ഭൂമി നിബന്ധനകളോടെ ഉടമയ്ക്ക് വിട്ടു നൽകുന്നതും ഗുണകരമാകും.
അല്ല, അത് ഏറ്റവും നല്ല കാര്യമാണ്. ഹൈ സ്പീഡ് വേണം. നമ്മുടെ ഇവിടെ നിന്ന് വന്ദേ ഭാരത് വന്നപ്പോൾ തന്നെ ഒരുപാട് പ്രയോജനം ഉണ്ടായി. കേരളം പോലെയുള്ള ഒരു സ്ഥലത്ത് ഹൈ സ്പീഡ് റെയിൽവേ പോലെയുള്ള റെയിൽവേ വന്നില്ല എങ്കിൽ ആളുകൾക്ക് യാത്ര വളരെ ക്ലേശകരമായിരിക്കും. ഹൈ സ്പീഡ് റെയിൽവേ വരണം. അത് ഏറ്റവും പെട്ടെന്ന്, ഏറ്റവും ക്രിയാത്മകമായ രീതിയിൽ, വളരെ എഫിഷ്യൻ്റായ രീതിയിൽ തന്നെ കൊണ്ടുവരാനായിട്ട് ഗവൺമെൻറ് പരിശ്രമിക്കണം.
നാനൂറോ അഞ്ഞൂറോ കിലോമീറ്റർ മാത്രം യാത്ര ചെയ്യാൻ ഒന്നും ഒന്നരയും ഒക്കെ ദിവസമെടുക്കുന്നതിൻ്റെ ക്ഷീണവും വിരസതയും, ഒരു ട്രെയിനിൽ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ യാത്ര തന്നെ മുടങ്ങുന്നതിൻ്റെ രോഷവുമൊക്കെ യാത്രക്കാരുടെ വാക്കുകളിലുണ്ട്.
സ്പീഡ് ഡ്രൈവ് ഉണ്ടാകണം. ഇപ്പോൾ മലബാർ എക്സ്പ്രസ്, അതുപോലെ മാവേലി, ഇതിലൊക്കെ എത്രയോ ക്യാൻസർ രോഗികൾ കഷ്ടപ്പെട്ട് ഇരിക്കാൻ പോലും സ്ഥലമില്ലാണ്ട് ട്രെയിനിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഇരുന്നൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. ഇഴഞ്ഞു നീങ്ങുന്ന ട്രെയിനൊന്നും ഇനി ആർക്കും വേണ്ട. എത്രയും പെട്ടെന്ന് തിരുവനന്തപുരത്ത് പോയി കാര്യം നടത്താനാണ് ആൾക്കാർ ആഗ്രഹിക്കുന്നത്.
ആളുകളുടെ കിടപ്പാടം പോവാത്ത രീതിയിൽ വികസനം വരണമെന്നാണ് ആഗ്രഹം. തൂണുകളിലൂടെയാണ് ഇത് പോകുന്നത്. അപ്പോൾ എതിർപ്പ് ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓരോ അഞ്ച് മിനിറ്റിലും ട്രെയിൻ ഓടിക്കുമെന്നതിനാൽ കുരുങ്ങിക്കിടക്കുന്ന റോഡുകൾ സ്വതന്ത്രമാകും. അപകടങ്ങളും മരണങ്ങളും കുറയും.
എല്ലാ റോഡുകളും നിറഞ്ഞു ഒരുപാട് കുടുംബങ്ങൾ പെരുവഴിയിലായിരിക്കും, ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിരിക്കും. ആ ഒരു കാലഘട്ടത്തിൽ ഇന്ന് കെ റെയിൽ പോലെയല്ല. കെ റെയിൽ ശരിക്കെന്ന് പറഞ്ഞാൽ ഏത് രണ്ട് ഒരു സംസ്ഥാനത്തെ രണ്ടായി വിഭജിക്കുന്ന പോലെയാണ് വന്നത്. ഇത് അതുപോലെയല്ല. ഇത് നല്ല രീതിയിലുള്ള സംവിധാനമായിട്ട് നമുക്കൊന്ന് കാണുന്നു. അതിനോട് നമ്മൾ പൂർണ്ണമായിട്ട് യോജിക്കും. പൗരൻ എന്നുള്ള നിലയിൽ പൂർണ്ണമായിട്ട് നമ്മൾ യോജിക്കുന്നു.
അർദ്ധാതിവേഗ പാത അഞ്ചു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ ലക്ഷ്യമിടുന്നതിനാൽ അടുത്ത സർക്കാരിന്റെ തുടക്കത്തിൽ പണി തുടങ്ങിയാൽ ഉദ്ഘാടന യാത്ര നടത്തി ഭരണം പൂർത്തിയാക്കാമെന്ന് ചുരുക്കം.
ശബരി റെയിൽപാതയും സബർബൻ റെയിലുമൊക്കെ കടലാസിൽ മാത്രമാണ്. നിർദ്ദിഷ്ട അർദ്ധ അതിവേഗ പാത യാഥാർത്ഥ്യമായാൽ അടുത്ത അൻപത് കൊല്ലത്തേക്കെന്നല്ല, അതിലുമപ്പുറം കേരളത്തിന്റെ സഞ്ചാരവേഗം കൂടുമെന്ന് ഉറപ്പ്. പദ്ധതി യാഥാർത്ഥ്യമാക്കാനും എതിർപ്പുകളുണ്ടായാൽ വകഞ്ഞുമാറ്റി മുന്നോട്ട് പോകാനും ഇച്ഛാശക്തി കാണിക്കുകയാണ് വേണ്ടത്. നിഖിൽ ജോസഫിനൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, കൊച്ചി.